എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് blasterssoccer. ഇപ്പോൾ എല്ലാ ഫുട്ബോൾ ആരാധകരും യൂറോ കപ്പിൻ്റെ ആവേശത്തിൽ തന്നെയായിരിക്കും. എന്നാൽ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിരവധി പേർ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, യൂറോ കപ്പ് എങ്ങനെയായിരിക്കും നമുക്ക് മലയാളത്തിൽ കാണാൻ സാധിക്കുക എന്നുള്ളൊരു കാര്യം. എന്നാൽ അതിന് കൃത്യമായ മറുപടി തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ യൂറോ കപ്പിൻ്റെ അപ്ഡേറ്റുകൾക്കും ഇരുപത്തൊന്നാം തീയതി മുതൽ തുടങ്ങുന്ന കോപ്പ അമേരിക്ക ഫുട്ബോളിൻ്റെ അപ്ഡേറ്റുകൾക്കുമൊക്കെ നിങ്ങളിലേക്ക് എത്താൻ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എങ്ങനെയായിരിക്കും യൂറോ കപ്പ് നമുക്ക് മലയാളത്തിൽ കാണാൻ സാധിക്കുക എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. യൂറോ കപ്പ് നമുക്ക് മലയാളത്തിൽ ടി വിയിൽ കാണാൻ സാധിക്കുക സോണി സ്പോർട്സ് നെറ്റ്വർക്കിലായിരിക്കും. സോണി സ്പോർട്സ് ഫൈവിൽ നമുക്ക് മലയാളം കമൻട്രിയോടെ കാണാനായിട്ട് സാധിക്കുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ആ ചാനൽ വെക്കുമ്പോൾ ഇംഗ്ലീഷ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങളപ്പോൾ നിങ്ങൾ നിങ്ങൾ ടി വിയുടെ ലാംഗ്വേജ് മാറ്റി കൊടുത്താൽ മാത്രം മതി. മലയാളമാക്കിയാൽ നിങ്ങൾക്ക് സൗജന്യമായി തന്നെ മലയാളത്തിൽ ടി വിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി മൊബൈലിലേക്ക് എത്തുകയാണെങ്കിൽ സോണി സ്പോർട്സിൻ്റെ ആപ്പായ സോണി ടെൻ എന്ന് പറയുന്ന ആപ്പിൽ നമുക്ക് ലൈവായി തന്നെ മലയാളം കളി ആസ്വദിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിലും ലാംഗ്വേജ് മാറ്റി കൊടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാലും ഈ ചാനലിലാണ് നമുക്ക് മലയാളം കമൻട്രി കാണാനായിട്ട് സാധിക്കുക. സോണി സ്പോർട്സ് നെറ്റ്വർക്കിൽ നമുക്ക് ടി വിയിലും അതുപോലെ തന്നെ സോണി ടെൻ എന്ന് പറയുന്ന സോണി സ്പോർട്സിൻ്റെ ആപ്പിലും നമുക്ക് മൊബൈലിലും കളി ആസ്വദിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.